ഇനി സാധാരണ ഷിബിലിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഇവിടെ അത്തരത്തിലൊരു സദാചാര ഗുണ്ടായിസം ഉണ്ടായി അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ ഉണ്ടായതുകൊണ്ട് പിറ്റേ ദിവസം പ്രതികളൊക്കെ ഒളിച്ചു പോകും, ഇല്ലേ? അല്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങളല്ല, ഇപ്പൊ കൊലപാതകമൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമുക്കറിയാം ആരും വന്ന് മറ്റേ ലഷ്കർ ഇ തോയ്ബയെ പോലെ ഞങ്ങളിത് ഏറ്റെടുക്കുന്നു എന്നൊന്നും പറയാറില്ല. പകരം എന്താ പറയണത്? ഞങ്ങളല്ല ചെയ്തേക്കണത്, അത് മറ്റവരാണ്, മറിച്ചവരാണ്, അല്ലെങ്കിൽ അത് പ്രാദേശികമായി ഉണ്ടായതാണെന്നെങ്കിലും പറയും. ഇവിടെ അതുപോലുമല്ല. അപ്പൊ ആ സ്റ്റേറ്റിന്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട സംഭവമാണ്, ഇതിങ്ങനെ നടന്നു പോയിക്കോളുമെന്നാണ് ക്രിസ്ത്യൻ സഭകളും സമൂഹമൊക്കെ വിചാരിക്കുന്നതെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഇവിടെ നിന്ന് കുറച്ച് ആളുകൾ പോയല്ലോ. നമ്മുടെ റിപ്പോർട്ടേഴ്സായിട്ടുള്ള ചിലർ, ഞാൻ ചിലരോടൊക്കെ സംസാരിച്ചിരുന്നു. അവർ ഇവിടെ നിന്ന് നേരെ ഛത്തീസ്ഗഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അവർക്ക് മനസ്സിലാവണത് അവിടെയൊന്നും മറ്റേ കൂളായിട്ട് നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ആദ്യം ജയിലിൻ്റെ അടുത്ത് ചെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷൻ അടുത്ത് ചെന്ന്, പോലീസ് സ്റ്റേഷൻ അടുത്തൊക്കെ ചെല്ലുമ്പോൾ മലയാളത്തിൽ പറയണത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർമാർ ഇങ്ങോട്ട് തിരിച്ചു വരൂല.